ഹലോ ഗൈസ്, ആളുകളെ കൊല്ലുന്ന ഒരു കില്ലിംഗ് മെഷീനാക്കി മാറ്റാൻ വേണ്ടി പെൺകുട്ടികളെ പത്ത് മാസം പ്രായമുള്ളപ്പോൾ തന്നെ പേഴ്സ്കോഡ് അക്കാദമി എന്ന പേരുള്ള അക്കാദമിയിലേക്ക് കൊണ്ടുവരുന്നു. ഇതെല്ലാം നടത്തുന്നത് അവിടുത്തെ ഹാഡ്മാൻ എന്നു പേരുള്ള ഒരാളാണ്. എന്തിനാണ് ഇവരെ അവിടെ കൊണ്ടുവരുന്നത്? എന്താണ് ഇവരുടെ ദൗത്യം? ഇവിടെ കൊണ്ടുവരുന്നവർക്ക് പിന്നീട് എന്ത് സംഭവിക്കുന്നു? ഇതെല്ലാം നിങ്ങൾക്കറിയണ്ടേ? Welcome back to movie talks. നമുക്ക് കഥയിലേക്ക് പോകാം. ഇങ്ങനെ കൊണ്ടുവരുന്ന പെൺകുട്ടികളിൽ ഒരാൾക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ ഭയങ്കരമായി താല്പര്യം തോന്നുകയാണ്. അവളുടെ പേരാണ് മിക്കെയിൻ, നമ്മുടെ കഥാനായിക. അവൾ ആ അക്കാദമിയിൽ നിന്ന് എങ്ങനെയൊക്കെയോ രക്ഷപ്പെടുന്നു. എന്നാൽ അവളെ തേടിക്കൊണ്ട് കുറെ ആളുകളും വരികയാണ്. അതുപോലെ തന്നെ പേഴ്സ്കോഡ് അക്കാദമി ഗവൺമെന്റിന്റെ ഒരു സീക്രട്ട് അക്കാദമി ആയിരുന്നു ഇത്. പുറം ലോകവുമായി ഈ കുട്ടികൾക്ക് ഒരു ബന്ധവും കാണില്ല. ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് തന്നെ ആ അക്കാദമിയിലെ പെൺകുട്ടികൾ കില്ല് ചെയ്യുന്ന ഒരു മെഷീനായി മാറും. അതുമാത്രമല്ല, മൂന്നാം വയസ്സിൽ തന്നെ ഈ പെൺകുട്ടികൾ വലിയ ഗണ്ണുപയോഗിച്ച് ഫയർ ചെയ്യാൻ വരെ പഠിക്കും. അതുപോലെ തന്നെ ഡ്രൈവിങ്ങും. ചുരുങ്ങിയ വർഷങ്ങൾക്കുള്ളിൽ തന്നെ കാർ സ്പീഡിൽ ഓടിക്കാനും ചേസ് ചെയ്യാനും ഇവർ പഠിക്കുന്നു. അങ്ങനെ അവർ വലിയ പോരാളികളായി മാറും. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മെഷീൻസ് അവരെ ഏൽപ്പിക്കും. നിങ്ങൾക്കാർക്കും ഒരു വിധത്തിലുള്ള റിലേഷനും ഉണ്ടാവാൻ പാടില്ല എന്നത് മാത്രമാണ് ഹാഡ്മാന്റെ ഒരേ ഒരു റൂൾ. ഈ കുട്ടികൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല. ഇവർക്ക് പേര് പോലും ഉണ്ടായിരുന്നില്ല. മറിച്ച് അവർക്ക് ഒരു ഏജന്റ് നമ്പർ ഉണ്ടായിരിക്കും. Agent number forty seven, eighty three, eighty four എന്നൊക്കെ പറയുന്നത് പോലെ. ഈ ബാച്ചിലെ ഏറ്റവും top student agent eighty three ആയിരിക്കും. ചെറിയ പ്രായത്തിൽ തന്നെ അവൾ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുമായിരുന്നു. നോ അറ്റാച്ച്മെന്റ് റൂൾ കാരണം അവളുടെ സ്വഭാവത്തിൽ നല്ല മാറ്റം വന്നിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം എല്ലാ കുട്ടികൾക്കും ഓരോ പാവകൾ വീതം നൽകിയിട്ട് അവയെ കുത്തി മുറിവേൽപ്പിക്കാൻ പറയുന്നു. ഏജന്റ് എയ്റ്റി ത്രീ ആകട്ടെ ആ പാവയുടെ നെഞ്ചിൽ മാത്രമായിരുന്നു കുത്തിരുന്നത്. അത് ഹാഡ്മാന് തീരെ ഇഷ്ടപ്പെട്ടില്ല. അയാൾ ദേഷ്യത്തോടെ ആ പാവയുടെ തല മുറിച്ചു മാറ്റുന്നു. അങ്ങനെ ഏജന്റ് എയ്റ്റി ത്രീ ഒരു ടീനേജറായിട്ട് വളർന്നു വരികയാണ്. ടോപ്പായിട്ടുള്ള ഫൈറ്റിംഗ് സ്കിൽ തന്നെയാണ് അവർക്കുള്ളത്. അവളുടെ ഒരേ ഒരു എതിരാളി അവളുടെ താഴെ റാങ്കിലുള്ള ഏജന്റ് എയ്റ്റി ഫോർ ആണ്. ഏജന്റ് എയ്റ്റി ഫോറിന് എയ്റ്റി ത്രീയോട് വലിയ വെറുപ്പും ദേഷ്യവുമാണ്. അങ്ങനെ ഓരോ സ്റ്റുഡൻസിനെയും അവർ വർക്കിലേക്ക് ഇറക്കാൻ സമയമായി. ആദ്യം ഇറങ്ങിയത് എയ്റ്റി ത്രീ ആണ്. അവൾ ആ വർക്ക് വേഗത്തിൽ തീർത്തു. എയ്റ്റി ഫോറിന് അതൊന്നും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. എയ്റ്റി ത്രീയോടുള്ള അസൂയ എയ്റ്റി ഫോറിന്റെ ഉള്ളിൽ ഒതുക്കി. പിന്നെയും എയ്റ്റി ത്രീക്ക് ഒരുപാട് വർക്കുകൾ കൊടുത്തു. അവൾ അത് ഭംഗിയായി ചെയ്തു. അങ്ങനെ ഇരിക്കെ അവൾക്ക് പുതിയ വർക്ക് വന്നു. വർക്കിന് വേണ്ടി ഒരു വീഡിയോ കണ്ടിരിക്കെ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് യുവാക്കളും യുവതികളും നല്ല പാർട്ടിയിൽ എൻജോയ് ചെയ്യുന്നത് അവൾ കാണുകയാണ്. അവൾക്ക് ഇതെല്ലാം കണ്ടിട്ട് വിഷമം വരികയാണ്. ശരിക്കും അവൾക്ക് മനസ്സിലായി വരുന്നുണ്ടായിരുന്നു അവളുടെ ജീവിതം നശിച്ച വഴികളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. അങ്ങനെ അവൾ ആ അക്കാദമിയിൽ നിന്നും രക്ഷപ്പെടാൻ തീരുമാനിക്കുന്നു. അവൾക്കും സന്തോഷത്തോടെ ജീവിക്കാൻ ആഗ്രഹമുണ്ട്. യുവാക്കളും യുവതികളുമെല്ലാം സന്തോഷത്തോടെയാണ് ഇരിക്കുന്നതെന്ന് കണ്ട അവളും ആ ജീവിതം ആഗ്രഹിച്ചു. അതിനായി അവൾ കുറെ മാഗസിനുകൾ വാങ്ങിച്ചു കൂട്ടുന്നുണ്ട്. അതുപോലെ കുറെ നല്ല മൂവീസും കാണുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അവൾ ആ മിഷനെല്ലാം മറന്ന് ആ ജീവിതം ആസ്വദിച്ചു തുടങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ അക്കാദമിയിലെ മീറ്റിംഗിന്റെ ഇടയിൽ അവൾ മാഗസിൻ വായിക്കുന്നത് പിടിക്കപ്പെട്ടു. ആ ദേഷ്യത്തിൽ അടുത്തതായി വരുന്ന ഡേഞ്ചർ ആയിട്ടുള്ള മിഷൻ ഹാഡ്മാൻ എയ്റ്റി ത്രീയെ ഏൽപ്പിച്ചു. മിഷൻ എന്തെന്നാൽ ആ സിറ്റിയിലെ ഏറ്റവും ഡേഞ്ചറായ ആയുധ കച്ചവടക്കാരി വിക്ടോറിയ എന്ന യുവതിയെ രണ്ട് ദിവസത്തിനുള്ളിൽ പിടിക്കണമെന്നായിരുന്നു. വിക്ടോറിയക്കെതിരായി പ്രവർത്തിച്ച മൂന്ന് സ്ത്രീകളെ അവൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന ബിൽഡിംഗിൽ ഇരുത്തിയിരിക്കുകയാണ്. അവരുടെ മുഖംമൂടികൾ മാറ്റിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. അതിലെ അവസാന പെൺകുട്ടി നമ്മുടെ ഏജന്റ് എയ്റ്റി ത്രീ ആയിരുന്നു. നമ്മുടെ ഏജന്റ് എയ്റ്റി ത്രീ അവളുടെ കഴിവ് കൊണ്ട് എല്ലാവരെയും കീഴ്പ്പെടുത്തി. പെട്ടെന്ന് അവരുടെ മുകളിലൂടെ ഒരു പ്ലെയിൻ വരികയാണ്. ആ പ്ലെയിനിൽ നിന്ന് താഴെ കിട്ട കയർ അവർ രണ്ടുപേരെയും മുകളിലേക്ക് എത്തിക്കുന്നു. കയറിന്റെ മുകളിൽ വിക്ടോറിയയും താഴെ ഏജന്റ് എയ്റ്റി ത്രീയുമായിരുന്നു. വിക്ടോറിയ തന്റെ താഴെയുള്ള എയ്റ്റി ത്രീയെ ഇല്ലാതാക്കാൻ വേണ്ടി ആ കയർ കട്ട് ചെയ്യുകയാണ്. എയ്റ്റി ത്രീ ചെന്ന് വീഴുന്നതോ ഒരു റിവറിലേക്കും. ആ പ്ലെയിനിൽ ഉണ്ടായിരുന്നത് ഹാഡ്മാനും മറ്റംഗങ്ങളുമായിരുന്നു. എയ്റ്റി ത്രീയുടെ കയ്യിൽ അവരുടെ മെസ്സേജുകൾ വരുന്ന ഒരു ഡിവൈസ് ഉണ്ടായിരുന്നു. അവൾ ആ ഡിവൈസുകൾ മുഴുവൻ നദിയിലേക്ക് എറിയുകയാണ്. അപ്പോൾ ഹാഡ്മാനും മറ്റംഗങ്ങളും വിചാരിക്കുന്നത് എയ്റ്റി ത്രീ മരിച്ചു എന്നാണ്. എന്നിട്ട് അവൾ വിക്ടോറിയയെ അവരുടെ ജയിലിലേക്ക് കൊണ്ടുപോവുകയാണ് ചോദ്യം ചെയ്യാൻ വേണ്ടി. ഈ ഒരു സമയം എയ്റ്റി ത്രീ പുതിയൊരു ജീവിതം ജീവിക്കാൻ തുടങ്ങുകയായിരുന്നു അവരുടെ അക്കാദമി അറിയാതെ. അവൾ മിക്കെയിൻ എന്ന പുതിയ പേര് സ്വീകരിച്ചു. അതുപോലെ പഠിക്കാൻ വേണ്ടി സ്പോൺസർഷിപ്പിന് അവൾ ഒരു ഫാമിലിയെയും കണ്ടുപിടിച്ചു. അങ്ങനെ ആ ഫാമിലിയുടെ അടുത്തേക്ക് അവൾ പോവുകയാണ്. ആ അമ്മയുടെ പേര് ലാർസൺ എന്നാണ്. എയ്റ്റി ത്രീയെ കൂട്ടാൻ വേണ്ടി ലാർസനും മകനും മകളുമായ ലിസയും കാത്തു നിൽക്കുകയാണ്. ലിസയ്ക്ക് അവളെ ഏറ്റെടുത്തതിൽ ഒട്ടും താല്പര്യമില്ലായിരുന്നു. അങ്ങനെ സ്കൂൾ തുറന്നപ്പോൾ മിക്കെയിൻ ഒരു പ്രത്യേകതരം വസ്ത്രം ധരിച്ചാണ് സ്കൂളിലേക്ക് പോയത്. എല്ലാവരും അവളുടെ ഡ്രസ്സ് കണ്ട് അവളെ കളിയാക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തു. ഇത് കണ്ട് അവളുടെ സിസ്റ്റർ അവൾക്കൊരു സാധാരണ ഡ്രസ്സ് കൊടുക്കുകയാണ്. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ഫ്രഷേഴ്സ് പാർട്ടി പോലെ നടക്കുകയാണ്. അതിനിടയിൽ അവൾ ഒരു പയ്യനെ പരിചയപ്പെടുന്നു. അവന്റെ പേരാണ് റോജർ. അവളുടെ സെൽഫ് ഇൻട്രൊഡക്ഷൻ കേട്ട് അവിടെ ഉണ്ടായിരുന്നവർ അവളെ കളിയാക്കുകയാണ്. പെട്ടെന്ന് ക്യാഷ് എന്നു പേരുള്ള ഒരുത്തൻ മ്യൂസിക് പരിപാടികൾ തുടങ്ങുകയാണ്. അങ്ങനെ ഏജന്റ് എയ്റ്റി ത്രീ അതായത് മിക്കെയിന് അവനോട് ക്രഷ് തോന്നുകയാണ്. അത് കഴിഞ്ഞ് അവൾ ബയോളജി ലാബിലേക്ക് പോവുകയാണ്. അവിടെ റോജർ ഉണ്ടായിരുന്നു. അവനുമായി അവൾ ഫ്രണ്ട്ഷിപ്പ് ആവുകയായിരുന്നു. റോജറിന് മിക്കെയിനോട് ഒരു റിലേഷൻ ഒക്കെ തോന്നിയിരുന്നു. ബട്ട് മിക്കെയിനാണെങ്കിലോ പാട്ടുകാരനായ ക്യാഷിനോടായിരുന്നു താല്പര്യം. പിറ്റേ ദിവസം ലാബിൽ ക്യാഷും മിക്കെയിനും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ രണ്ട് പെൺകുട്ടികൾ വന്ന് മിക്കെയിനോട് പറയുകയാണ് മാസ്കോട്ട് എന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി. അവൾ ആ പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അവളുടെ പെർഫോമൻസ് കണ്ട ടീച്ചേഴ്സ് അവളെ അപ്പോൾ തന്നെ സെലക്ട് ചെയ്യുകയാണ്. അത് കേട്ട് അവർക്ക് വലിയ സന്തോഷമായി. പിറ്റേ ദിവസം പ്രാക്ടീസിനിടയിൽ മുഖംമൂടിയിട്ട ആളുകൾ അവളെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിക്കുന്നു. ബട്ട് അവൾ അവരെ കീഴ്പ്പെടുത്തുന്നു. അവരുടെ മുഖംമൂടി മാറിയപ്പോഴാണ് അവൾ അറിയുന്നത് അവരുടെ മാസ്റ്ററായ ഹാർഡ്മാൻ അയച്ച ഏജന്റുകളാണെന്ന്. അവൾ തിങ്ക് ചെയ്യുന്നു, അവൾ ഇവിടെ ഉള്ളത് അവരെങ്ങനെ അറിഞ്ഞു? പെട്ടെന്ന് അവൾ വീട്ടിലേക്ക് പോയി. ഹാർഡ്മാൻ വിക്ടോറിയയെ ചോദ്യം ചെയ്യുകയാണ്. അതിനിടയിൽ വിക്ടോറിയ ചോദിക്കുകയാണ്, താൻ ചെയ്യുന്നതൊക്കെ വളരെ മോശം പരിപാടിയല്ലേ? അതിനിടയിൽ ഏജന്റ് എയ്റ്റി ഫോറിനെ വിക്ടോറിയ കാണുന്നു. അവൾ ഹെൽപ്പ് ചെയ്യുമെന്ന് വിക്ടോറിയ കരുതുന്നു. പിറ്റേ ദിവസം മിക്കൈനെ എല്ലാവരും പ്രശംസിക്കുകയാണ് ഇന്നലത്തെ അവളുടെ ഫൈറ്റ് കാരണം. അതിനിടയിൽ മിക്കൈനോട് ക്യാഷ് മ്യൂസിക് പ്രാക്ടീസിന് വരാൻ പറയുകയാണ്. അവൾ പോയപ്പോൾ അവിടെ റോജർ ആയിരുന്നു ഉണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ ക്യാഷ് വന്നു. അവളെ പാർട്ടിക്ക് ക്ഷണിക്കുകയാണ്. അടുത്ത സീനിൽ അവൾ വീട്ടിലേക്ക് പോകുമ്പോൾ അവളെ ആരോ തട്ടിക്കൊണ്ടു പോകുന്നു. അത് അക്കാദമിയിലെ ഏജന്റ് ആയിരുന്നു. എയ്റ്റി ത്രീയോട് എന്തിനാണ് ഞങ്ങളെ ചതിച്ചതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് സാധാരണ ആളുകളെ പോലെ ജീവിക്കണമെന്നാണ് അവൾ പറയുന്നത്. ദേഷ്യത്തിൽ ഹാഡ്മാൻ അവളുടെ ദേഹത്ത് എന്തോ ഇഞ്ചക്ട് ചെയ്യുന്നു. അതിനുശേഷം അവളോട് സംസാരിച്ചപ്പോൾ ഹാഡ്മാൻ മനസ്സിലാക്കുന്നു അവൾ സ്വന്തം ഇഷ്ടപ്രകാരമാണ് പോയതെന്ന്. രണ്ട് ദിവസത്തിനുള്ളിൽ തിരിച്ചു വരാൻ ഹാർഡ്മാൻ പറയുകയാണ്. റോജർ മിക്കൈനോട് ക്യാഷ് നടത്തുന്ന പാർട്ടിക്ക് വരാൻ പറയുമ്പോൾ അവൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു. പിന്നീട് അവൾ ആ പാർട്ടിക്ക് പോകാൻ തീരുമാനിക്കുകയാണ്. അവളുടെ കൂടെ അവളുടെ സിസ്റ്ററുമുണ്ട്. ആ പാർട്ടിയിൽ ഏജന്റ് എയ്റ്റി ഫോറും ഉണ്ടായിരുന്നു. ഇതേ സമയം ആ പാർട്ടിയിലേക്ക് റോജർ വരികയാണ്. പിറ്റേ ദിവസം അവൾ സ്കൂളിൽ പോകാൻ വണ്ടിയിലേക്ക് കയറുമ്പോൾ ഡ്രൈവറായ ഹാർഡ്മാനെ കണ്ട് അവൾ അത്ഭുതപ്പെടുകയാണ്. അവർ സംസാരിക്കുന്നതിനിടയിൽ വിക്ടോറിയ ജയിൽ ചാടിയതും നിന്നോട് പ്രതികാരം വീട്ടാൻ നിൽക്കുന്നതും പറയുന്നു. സേഫ് ആയിരിക്കാൻ അവളോട് അക്കാദമിയിലേക്ക് വരാൻ പറയുന്നു. അവൾ അത് സമ്മതിക്കുന്നില്ല. സിസ്റ്ററും മിക്കൈനും കാറിൽ സഞ്ചരിക്കവേ അവരെ ആരോ ഷൂട്ട് ചെയ്യുന്നു. അവർ അവരിൽ നിന്ന് എങ്ങനെയോ രക്ഷപ്പെടുന്നു. എല്ലാ കാര്യങ്ങളും സിസ്റ്ററിനോട് മിക്കൈൻ തുറന്നു പറയുന്നുണ്ട്. ആ സമയം തന്നെ ആക്രമിക്കാൻ വന്നയാൾ രക്ഷപ്പെട്ടു. എന്നാലും അയാളുടെ പെർഫ്യൂമിന്റെ സ്മെല്ല് വെച്ച് അവൾ കണ്ടുപിടിക്കുകയാണ് അതാരാണെന്ന്. അത് എയ്റ്റി ഫോർ ആയിരുന്നു. അവളുടെ ഫാമിലിയുടെ ജീവൻ അപകടത്തിലായതുകൊണ്ട് അവൾ അവിടെ നിന്ന് പോകാൻ ശ്രമിക്കുകയാണ്. സിസ്റ്റർ അത് തടയുന്നു. അടുത്ത സീനിൽ അവർ രണ്ടാളും ബോയ് ഫ്രണ്ടിന്റെ കൂടെ പാർട്ടിക്ക് പോവുകയാണ്. എയ്റ്റി ത്രീയുടെ ബോയ് ഫ്രണ്ടായ ക്യാഷിന്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്തപ്പോഴാണ് അവൻ നല്ല ആളല്ല എന്ന് അവൾക്ക് മനസ്സിലായത്. അവൾ റോജറിന്റെ അടുത്തേക്ക് പോകുന്നു. എന്നാൽ റോജർ ആകട്ടെ അവന്റെ ഗേൾഫ്രണ്ടിന്റെ കൂടെയാണ്. അത് എയ്റ്റി ഫോർ ആയിരുന്നു. ഏജന്റ് എയ്റ്റി ത്രീയും എയ്റ്റി ഫോറും തമ്മിൽ ഫൈറ്റ് തുടങ്ങുന്നു. രണ്ടുപേരും ആ പാർട്ടി മുഴുവൻ നശിപ്പിക്കുന്നു. എയ്റ്റി ഫോർ കത്തി ഉപയോഗിച്ച് മിക്കൈനെ കുത്തിക്കൊല്ലാൻ ശ്രമിക്കുമ്പോൾ സിസ്റ്റർ അവളെ രക്ഷിക്കുന്നു. വീട്ടിലെത്തിയപ്പോൾ അവൾ കാണുന്നത് അവളുടെ ഫാമിലിയെ പിടിച്ചു വെച്ചിരിക്കുകയാണ് വിക്ടോറിയയുടെ ആൾക്കാർ. അവൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അവർ തമ്മിൽ നല്ല ഫൈറ്റ് നടക്കുകയാണ്. വിക്ടോറിയയും ആ അക്കാദമിയിലെ സ്റ്റുഡന്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ ഫൈറ്റിൽ മിക്കൈൻ തോൽക്കുകയാണ്. പെട്ടെന്ന് അവിടേക്ക് ഹാഡ്മാനും മറ്റു ആളുകളും വന്നു. വിക്ടോറിയയെ മയക്കുവെടി വെച്ച് വീഴ്ത്തുകയും അവരെ രക്ഷിച്ചതിൽ മിക്കൈൻ ഹാഡ്മാനോട് നന്ദി പറയുകയും ചെയ്യുന്നു. അവൾ സിസ്റ്ററിനോട് സംസാരിച്ച ശേഷം ആ ഹെലികോപ്റ്ററിൽ കയറി യാത്ര പോകുന്നു. ഇവിടെയാണ് നമ്മുടെ സിനിമ അവസാനിക്കുന്നത്. ഇതുപോലുള്ള വലിയ സിനിമകളെ ചെറിയ സിനിമകളാക്കി നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യൂ.